സങ്കീർത്തനങ്ങൾ എൺപത്തെട്ടാം വിധേയം ഒരു ഗീതം ഗൗരഹപുത്രമാരുടെ ഒരു സങ്കീർത്തനം സംഗീത പ്രമാണിക്കും മഹലത്തിലാകത്തിൽ പ്രതികാരത്തിനായി ഇസ്രാഖ്യനായ ഹേമാൻ്റെ ഒരു ധ്യാനം എൻ്റെ രക്ഷയുടെ ഹൃദയമായ ഹോവൻ ഞാൻ രാവും പോകലും ദൃശ്യം നിലവിളിക്കുന്നു എൻ്റെ പ്രാർത്ഥന നിൻ്റെ മുമ്പിൽ വരുമാറാവട്ടെ എൻ്റെ നിലവിളിക്ക് ചെവിജയക്കാനുമെ എൻ്റെ കഷ്ടത കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എൻ്റെ ജീവൻ പാതാളത്തോട് സമീപിക്കുന്നു ഇറങ്ങുന്നവരുടെ കൂട്ടത്തിൽ എന്നെ എണ്ണിയിരിക്കുന്നു ഞാൻ തുണയില്ലാത്ത മനുഷ്യനെ പോലെ ആകുന്നു ചവക്കുഴി കിടക്കുന്ന കഥമാരെ പോലെ എന്നെ മരിച്ചവരുടെ കൂട്ടത്തിൽ ഉപേക്ഷിച്ചിരിക്കുന്നു അവരെ നീ പിന്നെ ഓർക്കുന്നില്ല അവർ നിൻ്റെ കയ്യിൽ നിന്ന് അറ്റുപോയിരിക്കുന്നു നീ എന്നെ ഏറ്റവും തവണ കുഴിയിലും ഇരുട്ടിലും ആഴങ്ങളിലും ഇട്ടിരിക്കുന്നു നിൻ്റെ ബ്രോധം എൻ്റെ പേരിൽ ഭാരമായിരിക്കുന്നു നിന്റെ എല്ലാ തിരകളും കൊണ്ട് നീ എന്നെ വലച്ചിരിക്കുന്നു എൻ്റെ പരിചയക്കാരെ നീ എന്നോട് അതിറ്റി എന്നെ അവർക്ക് വെറുപ്പാക്കിയിരിക്കുന്നു പുറത്തിറങ്ങുവാൻ കഴിയാതെ കൊണ്ട് എന്നെ അടച്ചിരിക്കുന്നു എൻ്റെ കണ്ണ് കഷത ഹേതുവായി ശേഖിച്ചു പോകുന്നു ഹോവേ ഞാൻ ദിവസം പ്രതിയെ നിന്നെ വിളിച്ചപേക്ഷിക്കുകയും എൻ്റെ കൈകളെ നിങ്ങളിലേക്ക് മലർത്തുകയും ചെയ്യുന്നു നീ മരിച്ചവർക്ക് അത്ഭുതങ്ങൾ കാണിച്ചുകൊടുക്കുമോ മൃതന്മാരെ നേരിട്ട് നിന്നെ ശ്രദ്ധിക്കുമോ ശൗക്കുഴിയിൽ നിന്റെ ദേയെയും വിനാശത്തെയും നിന്റെ വിശ്വസത്തെയും വർണ്ണിക്കുമോ അന്ധകാരത്തിൽ നിന്റെ നിൻ്റെ അത്ഭുതങ്ങളും വിസ്മൃതിയുള്ള ദേശത്ത് നിന്റെ നീതിയും വെളിപ്പെടുമോ എന്നാലേ ഹോവേ ഞാൻ നിന്നോട് നിലവിളിക്കുന്നു രാവിലെ എൻ്റെ പ്രാർത്ഥനത്തെ സ്വസ്ഥനീതി വരുന്നു യഹോബി നീ എൻ്റെ പ്രാണനെ തള്ളിക്കളയനും എന്തിന് നിൻ്റെ മുഖത്തെ എനിക്ക് മറച്ചു വയ്ക്കുന്നതുമെതിന് മുതൽ ഞാൻ അരിഷ്ടനും മരിപ്പാറായവനും ആകുന്നു ഞാൻ നിൻ്റെ ഗൗരത്വങ്ങളെ സഹിച്ച് വളഞ്ഞിരിക്കുന്നു നിൻ്റെ ഉഗ്രവാബ് എൻ്റെ മീതെ കവിഞ്ഞിരിക്കുന്നു നിൻ്റെ ഗൗരവങ്ങൾ എന്നെ സംഹരിച്ചിരിക്കുന്നു അവ ഇടപെടാതെ വെള്ളം പോലെ എന്നെ ചുറ്റുന്നു അവ ഒരുപോലെ എന്നെ വളയുന്നു സ്നേഹിതരെയും കൂട്ടാളിയും നീ എന്നോട് അകറ്റിയിരിക്കുന്നു എൻ്റെ പരിചയക്കാർ അന്ധകാരമത്ര